ശ്യാമസുന്ദര കേര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി.
അപ്പം നമുക്കൊന്ന് alappuzha വരെ പോയി വന്നാലോ? 10:15-നുള്ള സൂപ്പർ ഫാസ്റ്റിൽ ഞാനും പാച്ചുക്കുട്ടിയും കൂടെ ചാടിക്കയറി ഞങ്ങൾ നേരെ alappuzhaയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ welcome back to my channel. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. 10 മണിക്ക് ഇറങ്ങിയതാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച 2-3 കേക്കും കൂടെ ബസ്സിലിരുന്ന് കഴിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഞാനും പാച്ചുക്കുട്ടിയും കൂടെ യാത്ര ചെയ്തു. എന്റെ നാട് alappuzhaയാണ്. alappuzhaയെക്കുറിച്ച് കൂടുതൽ അങ്ങനെ പറയാനൊന്നുമില്ല. പുഴകളുടെ നാടാണ് നമ്മുടെ alappuzha. അത്യാവശ്യം പുഴകളും പാലങ്ങളും ഒക്കെ കുറച്ച് കൂടുതൽ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക ഭംഗി, ആ ഒരു ക്ലൈമറ്റും അതിനനുസരിച്ച് നമ്മുടെ മൈൻഡും പിന്നെ ബസ്സിലെ തിരക്കും ഒക്കെ കറക്റ്റാണേൽ ഇതുപോലെ ആസ്വദിക്കാൻ പറ്റിയ നാട് വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശ്യാമസുന്ദര കേര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കേര കേദാര ഭൂമി.
ഏകദേശം 1.5 മണിക്കൂർ യാത്ര കൊണ്ട് ഞാൻ alappuzhaയിലെത്തി. ബസ് നമ്മുടെ കളർകോട് നിന്ന് കട്ട് ചെയ്ത് ചന്ദനക്കാവ് വഴിയാണ് alappuzhaയിലേക്ക് പോകുന്നത്. എനിക്ക് പിന്നെ സ്റ്റാൻഡിൽ ഇറങ്ങേണ്ട ആവശ്യമില്ലാഞ്ഞുകൊണ്ട് കല്ലുപാലം എത്തിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലോട്ട് പോയി. ഈ ഒരു കനാല് കാണാൻ വളരെ മനോഹരമായിരുന്നു. എന്റെ കുട്ടിക്കാലത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമിൽ. ഇപ്പം ഇതിപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെയാണ്. എന്തായാലും കാഴ്ചകൾ വളരെ മനോഹരമാണ്. പച്ചപ്പ് ഇങ്ങനെ എങ്ങും പരന്ന് കിടക്കല്ലേ. അങ്ങനെ വീടെത്തി. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഞാൻ ആദ്യം കണ്ട കാഴ്ച ഇതാണ്. കിളി കൂടന്വേഷിച്ച് ഓരോ മണി പ്ലാന്റിൽ ഇരുന്ന് നോക്കുന്നുണ്ട്. ഇത്രയും നേരം നിങ്ങൾ ഡേ ടൈം ആണല്ലോ കണ്ടത്. alappuzhaയിലെ നൈറ്റ് വ്യൂ വളരെ മനോഹരമാണ്. നമ്മളിനി പോകുന്നത് സെക്രിയ ബസാർ എന്ന സ്ഥലത്തേക്കാണ്. അവിടുന്ന് നമ്മൾ beach റോഡിലോട്ട് പോകും. beach ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ബീച്ചിലെത്തിയിട്ടുണ്ട്. കോട്ടയത്ത് വെച്ച് നോക്കുമ്പോൾ alappuzhaയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നൈറ്റിലും ഭയങ്കര ലൈവാണ്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 10:30 കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആ ടൈമിലും ഇവിടെ ഇങ്ങനെയാണ് കാണാനായിട്ട്. ഇതൊരു ഹോസ്പിറ്റലാണ്, നമ്മുടെ WC hospital, Kadappuram hospital എന്ന് പറയും. ഇനിയിപ്പം നേരെ പോകുന്നത് ബീച്ചാണ്.
ഇവിടുന്ന് വണ്ടി വെച്ചിട്ട് ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് പണ്ടത്തെ കാറ്റാടിയിലോട്ടാണ് കേട്ടോ. പണ്ട് കാറ്റാടി മരങ്ങളാൽ സമൃദ്ധമായ ഒരു സ്പോട്ടായിരുന്നു ഇത്. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ടൊരു നൈറ്റ് വൈബ് അടിക്കാൻ പറ്റിയൊരു സ്പോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ എത്രത്തോളം മനോഹരമുണ്ട് എന്നെനിക്കറിയില്ല, അത്രയ്ക്ക് രസമാണ് കാണാനായിട്ട്. ആ വ്യൂ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഒത്തിരി വിശ്രമിക്കാനുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട്. അതിലെൻ്റെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ. ഇവിടെയുണ്ടല്ലോ, ഇപ്പം നൈറ്റ് ആയതുകൊണ്ടല്ലേ ഡെയിലി വരണം. അവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള ചെറിയ സ്പോട്ടാണ്. അതിൽ തന്നെ നമ്മുടെ കടൽ കണ്ടുകൊണ്ട് അത്രയും നല്ല ഭംഗിക്ക് വ്യൂ ചെയ്തുകൊണ്ട് നമുക്കിവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം ഇങ്ങനെ നിന്നുകൊണ്ട്. അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ചെറിയൊരു ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട്. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കടകളിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കട ഇതാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ മീൻകുളമുണ്ട്, കാണാൻ ഭയങ്കര ഭംഗിയാണ്. എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് ബീച്ചിലേക്ക് നടക്കാനിറങ്ങാണ്. ഇവിടം വരെ വന്നതിന് ശേഷം beach കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ബീച്ചിൽ നിന്നുകൊണ്ട് പുറത്തോട്ട് നോക്കിയാൽ കാറ്റാടിയുടെ ഭാഗം ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. അതുപോലെ തന്നെ രാത്രിയാണെങ്കിൽ ഇവിടെ കളിക്കുന്നത് തിരക്കിലാണ് കുട്ടികളെല്ലാം. കണ്ടോ?
രാത്രി കാലങ്ങളിൽ കടലിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കടലിനെ നമ്മളെ മാടി വിളിക്കാനൊരു പ്രത്യേക കഴിവുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. alappuzhaയുടെ ഭംഗി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാടിൻ്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് മാറി മറ്റൊരു നാട്ടിലേക്ക് എത്തണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴാണ് എൻ്റെ നാടിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഞങ്ങൾ വണ്ടിയെടുത്തു നേരെ പോയി. ലൈറ്റ് ഹൗസ് ആണിത്. ലൈറ്റ് ഹൗസിൽ ആരെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടോ എങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനൊരു 2 തവണ കയറിയിട്ടുണ്ട്, കുറച്ച് പാടാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് പുതുതായിട്ട് നമ്മുടെ പാലം ഓപ്പൺ ചെയ്ത പാലത്തിലേക്കാണ് കേട്ടോ. മുപ്പാലമാണ്, അതിപ്പോൾ നാൽപ്പാലം ആക്കിയിട്ടുണ്ടല്ലോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത്രയും മനോഹരമായിട്ടൊരു പാലം ഞാനൊരു ലൈഫിൽ ഈ alappuzha ടൗണിൽ കണ്ടിട്ടില്ല. അത്രക്ക് മനോഹരമാണ്. അപ്പോൾ അതിനെ ഒന്ന് വലം വെച്ചു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ വീടാണ് ആ ഓപ്പോസിറ്റ് കാണുന്നത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതിഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. വീണ്ടും കാണാം.